ഇക്കാലത്ത് പലർക്കും പത്മശ്രീയും പത്മവിഭൂഷണുമൊക്കെ കിട്ടുന്ന വാർത്ത കാണുമ്പോഴാണ് അവരൊക്കെ ഇവിടെയുള്ള ആളുകളാണെന്ന് ഓർക്കുന്നത്. അർഹരായ പലരെയും പല കാരണങ്ങൾ കൊണ്ടും തഴയുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പല ആളുകളുടെയും പേരുകൾ ആ ലിസ്റ്റിലേക്ക് വരുന്നത് കൊണ്ട് അത്തരം അവാർഡുകളുടെ തിളക്കം കുറയുന്നു എന്നതും ഒരു സത്യമാണ്. എന്നാൽ ഇന്ത്യയിൽ നൽകുന്ന സൈനിക ബഹുമതികൾക്ക് തിളക്കം ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധത്തിൽ എട്ട് പാകിസ്ഥാൻ ടാങ്കുകൾ തകർത്ത ഒരു ധീര സൈനികൻ അബ്ദുൾ ഹാമിദ്. രാജ്യം ഏറ്റവും വലിയ ബഹുമതിയായ പരംവീർ ചക്രം നൽകി ആദരിച്ച ലഫ്റ്റനന്റ് കേണൽ ഹവിൽദാർ അബ്ദുൾ ഹമീദിൻ്റെ ചരിത്രം ഇന്ത്യക്കാരുടെ അടങ്ങാത്ത പോരാട്ടവീര്യത്തിൻ്റെ ചരിത്രം കൂടിയാണ്. അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഏകനായി നിന്ന് ഹവൽദാർ അബ്ദുൾ ഹാമിദ് നടത്തിയ പോരാട്ടം ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ തിളങ്ങുന്ന ഒരു അധ്യായമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സെപ്റ്റംബർ പത്തിനാണ് ആ കാര്യങ്ങൾ സംഭവിച്ചത്. തുറമുഖത്ത് നാലാം ബറ്റാലിയനായിരുന്നു അബ്ദുൾ ഹാമിദ് ഉണ്ടായിരുന്നത്. ഖേംകരൻ ഏരിയയിൽ പാകിസ്ഥാൻ സൈന്യം ടാങ്കറുകളുമായി എത്തി ആക്രമിച്ചപ്പോൾ അസൽ ഉത്തറിൽ അവരെ നേരിടാനുള്ള ചുമതലയായിരുന്നു ഹാമിദിനും സംഘത്തിനും ഉണ്ടായിരുന്നത്. കടുത്ത ഷെല്ലാക്രമണമായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ചെറുത്തുനിൽപ്പ് മറികടന്ന് പാക് സൈന്യം തൻ്റെ ബറ്റാലിയന് നേരെ വരുന്നത് ഹാമിദ് കണ്ടു. ഗ്രനേഡുകാരുടെ സംഘം പൊരുതി നോക്കിയെങ്കിലും ആളെണ്ണത്തിൽ പാകിസ്ഥാൻ ഏറെ മുന്നിൽ ആയിരുന്നതുകൊണ്ട് അതും വിലപ്പോയില്ല. പാകിസ്ഥാന്റെ ടാങ്കുകൾ സമീപ ദൂരത്തെത്തിയതോടെ തൻ്റെ തോക്കിൽ തിരനിറക്കാൻ ഹാമിദ് സഹായിയോട് പറഞ്ഞു. ശക്തമായ ഷെൽ വർഷവും ടാങ്കുകളിൽ നിന്നുള്ള വെടിവെപ്പും അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല. കൂടെയുള്ളവർ പിന്തിരിഞ്ഞപ്പോൾ തൻ്റെ ജീപ്പിൽ ഘടിപ്പിച്ച ഗ്രനേഡ് കൊണ്ട് മുൻനിരയിലെ ഒരു പാക് ടാങ്ക് അദ്ദേഹം വെടിവെച്ചിട്ടു. തൻ്റെ ജീപ്പിൻ്റെ പൊസിഷൻ മാറ്റിക്കൊണ്ട് മറ്റ് രണ്ട് ടാങ്കുകൾ കൂടി അദ്ദേഹം തകർത്തു. അപ്പോഴേക്കും ഹവൽദാറും ജീപ്പും ശത്രുക്കളുടെ കൺമുന്നിലേക്ക് എത്തിയിരുന്നു. എന്നിട്ട് കൂടി പുറകോട്ട് പോകാതെ മറ്റൊരു ടാങ്ക് കൂടി ആക്രമണത്തിൽ തകർത്ത അബ്ദുൽ ഹാമിദിനെ നിരന്തരമായി ഷെല്ലുകൾ ഉതിർത്തുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം കൊലപ്പെടുത്തുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇന്ത്യൻ സൈന്യം പോരാട്ടവീര്യം വീണ്ടെടുത്തിരുന്നു. അബ്ദുൽ ഹമീദിൻ്റെ വീരമൃത്യു ആ സൈന്യത്തെ ഒന്നാകെ ഉത്തേജനം കൊള്ളിച്ചു. ഗംഭീരമായ ഒരു ആക്രമണത്തിലൂടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ പിന്നിലേക്ക് ആട്ടിപ്പായിച്ചു. ഇന്ത്യയുടെ പരമോന്നത സൈനിക ബഹുമതിയായ പരംവീർ ചക്രം നൽകിയാണ് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചത്. ധീരതയ്ക്കുള്ള അവാർഡുകൾ ലഭിച്ചവരെ ആദരിക്കുന്ന അഞ്ച് സ്റ്റാമ്പുകളുടെ ഒരു സെറ്റിൻ്റെ ഭാഗമായി രണ്ടായിരം ജനുവരി ഇരുപത്തെട്ടിന് ഹമീദിൻ്റെ ചിത്രമുള്ള ഒരു സ്റ്റാമ്പ് ഇന്ത്യ പോസ്റ്റ് പുറത്തിറക്കി. സ്റ്റാമ്പിൽ ഹമീദിൻ്റെ പ്രതിമയും അദ്ദേഹം പൊരുതിയ ജീപ്പിൻ്റെ ചിത്രവുമാണുള്ളത്. പ്രധാനമന്ത്രി ആയ ശേഷം നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിനൊന്നിന് പഞ്ചാബിലെ അസൽ ഉത്തറിലെ അബ്ദുൽ ഹമീദിൻ്റെ സ്മാരകത്തിലെത്തി പുഷ്പചക്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പത്തിന് ഹമീദിൻ്റെ അമ്പത്തിരണ്ടാം ചരമവാർഷികത്തിൽ അന്നത്തെ കരസേനാ മേധാവി ജനറൽ ബിപിൻ റാവത്ത് ഗാസിപ്പൂർ ജില്ലയിൽ മറ്റൊരു സ്മാരകം കൂടി അദ്ദേഹത്തിനായി അനാച്ഛാദനം ചെയ്തു.